Hi, hello, welcome back to our YouTube channel Irshida's MedFolio. വളർന്നു വരുന്ന പെൺകുട്ടികളടക്കം സ്ത്രീകൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പി സി ഒ ഡി അഥവാ പി സി ഒ എസ്. നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ, അതുപോലെ ജനിതക ജനിതകപരമായിട്ടുള്ള കാരണങ്ങൾ, അമിതമായിട്ടുള്ള സമ്മർദ്ദം, ഇവ കൊണ്ടൊക്കെ ആവാം ഇതിനുള്ള സാധ്യത വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് പേര് തന്നെ എടുത്ത് തുടങ്ങാം. പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്നാ പറയുന്നത്. ഒരു സിൻഡ്രോം എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ലക്ഷണങ്ങൾ കൂടിയിട്ടുള്ള ഒരു അസുഖം. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറയുമ്പം നമ്മുടെ അണ്ഡാശയത്തിൽ ഉണ്ടാവുന്ന പൂർണ്ണ വളർച്ചയെത്താത്ത ഒരുപാട് അണ്ഡങ്ങൾ ഇങ്ങനെ ഒരു മുത്തുപോലെ ഒരു സിസ്റ്റിക് രൂപത്തിൽ രൂപപ്പെടുന്ന ഒരവസ്ഥയാണ് പോളിസിസ്റ്റിക് പോളിസിസ്റ്റ് എന്ന് പറയുന്നത്. പേര് പോലെ ഒരിക്കലും ഇത് അണ്ഡാശയത്തെ ബാധിക്കുന്ന ഒരു രോഗമല്ല. ഒരു ഇതൊരു മെറ്റബോളിക് ഡിസോർഡർ ആണ്. നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഇൻസുലിൻ പോലെയുള്ള ഹോർമോൺസിന്റെ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന ഒരുപാട് ലക്ഷണങ്ങൾ കൂടിയിട്ടുള്ള ഒരു അസുഖമാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. സ്കാനിങ്ങിൽ കാണപ്പെടുന്ന ഈ അമിത വളർച്ചയെത്താത്ത അണ്ഡങ്ങൾ ഒരു സിസ്റ്റിക് രൂപത്തിൽ കാണപ്പെടുന്ന ഈ ഒരു അവസ്ഥ വെച്ച് മാത്രം നമുക്ക് ഈ ഒരു അസുഖം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം സ്കാനിങ്ങിൽ ഇത്തരം ഒരു പാറ്റേൺ കാണിക്കുന്നതിൽ ഇരുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രമേ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖം കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് മറ്റ് ലക്ഷണങ്ങൾ കൂടി പരിഗണിച്ച് മാത്രമേ നമുക്ക് ഈ അസുഖം ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത് പറയുന്നത് ആർത്തവ ആർത്തവ ക്രമക്കേടുകൾ തന്നെയാണ്. അതായത് നമ്മുടെ സാധാരണ ഒരു സ്ത്രീയിൽ ആർത്തവ ചക്രം എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന, അതിൽ അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ബ്ലീഡിങ് ഉള്ള ഒരു സൈക്കിളാണ്. ഈ ആർത്തവ ചക്രം ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് നാൽപ്പത്തെട്ട് ദിവസം വരെ നീണ്ടു പോകുന്ന ഒരവസ്ഥ, ബ്ലീഡിങ് ഇല്ലാതെ വരിക, സ്പോട്ടിങ് മാത്രമായിട്ട് പിന്നെ ആർത്തവം നിന്നു പോകുന്നത്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള രക്തസ്രാവം, ഇതുപോലെയുള്ള ആർത്തവ ചക്രത്തിൽ ഉണ്ടാകുന്ന ക്രമക്കേടുകളാണ് ഒരു ലക്ഷണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലക്ഷണം ഇർസ്യൂട്ടിസം അഥവാ അധികമായിട്ടുള്ള രോമ വളർച്ച. നമ്മുടെ രക്തത്തിൽ മെയിൽ ഹോർമോണായിട്ടുള്ള ആൻഡ്രോജന്റെ അളവ് കൂടുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണിത്. ആണുങ്ങളെ പോലെ മീശ പോലെയുള്ള രോമത്തിന്റെ അമിതമായിട്ടുള്ള വളർച്ച. മൂന്നാമത്തേത് എണ്ണമയമുള്ള ചർമ്മം, അതുപോലെ തന്നെ മുഖക്കുരു ഒരുപാട് വരുന്നത്. എണ്ണമയം ചർമ്മത്തിൽ കൂടുമ്പം തന്നെ മുഖക്കുരു ഒരു ലക്ഷണമായിട്ട് പറയുന്നുണ്ട്. നാലാമത്തത് അക്കന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയും. നമ്മുടെ കഴുത്തിന് ചുറ്റും അതുപോലെ തുടയിടുക്ക്, കക്ഷത്തിലൊക്കെ ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള കറുത്ത കളർ, ഇവയെല്ലാം തന്നെ നമ്മുടെ ബ്ലഡിൽ പിന്നെ ആൻഡ്രോജൻ മെയിൽ ഹോർമോൺ പുരുഷ ഹോർമോൺ കൂടുന്നത് മൂലം ഉണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. പിന്നെ അഞ്ചാമത് പറയുന്നത് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലാണ്. അതും ആണുങ്ങളിൽ കാണപ്പെടുന്ന പോലെയുള്ള ഒരു പാറ്റേണിലാണ് മുടി കൊഴിയുന്നത്. നമ്മുടെ നെറ്റിയുടെ മുൻവശങ്ങളിൽ നിന്ന് ഇവിടെ ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ അമിതമായി മുടി കൊഴിയുന്ന ഒരവസ്ഥ. ആറെന്ന് പറയുമ്പോൾ സ്കിൻ ടാഗുകൾ അറിയാം, നമ്മുടെ മുഖത്തും കഴുത്തിലുമൊക്കെ കറുത്ത കറുത്ത ഉണ്ണികൾ പോലെയുള്ള സാധനങ്ങൾ അമിതമായിട്ട് വളരുന്നത്. ഏഴെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് അരക്കെട്ടിന്റെ വണ്ണം അമിതമായിട്ട് കൂടുന്ന ഒരവസ്ഥ. അമിതവണ്ണം എന്ന് പറയുന്നത് പി സി ഒ ഡിയുടെ ഒരു ലക്ഷണം തന്നെയാണ്. അത് തന്നെ പ്രത്യേകമായിട്ടും അരക്കെട്ടിന്റെ വണ്ണം കൂടുതലായിട്ട് വേസ്റ്റ് സർക്കംഫറൻസ് അമിതമായിട്ട് കൂടുന്ന ഒരു പാറ്റേൺ കാണിക്കാറുണ്ട്. എട്ടെന്ന് പറയുമ്പോൾ അമിത വണ്ണം തന്നെയാണ് പറയുന്നത്. എഴുപത് ശതമാനത്തോളം ആളുകളിലും അമിതവണ്ണം പി സി ഒ ഡിയുടെ ഒരു ലക്ഷണമായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ അമിതവണ്ണം പി സി ഒ ഡി ഉണ്ടാവാനും ഒരു കാരണമാണ്. ഇത് ഈ വീഡിയോ കാണുമ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ വളരെ മെലിഞ്ഞാണല്ലോ ഇരിക്കുന്നത്, പക്ഷെ എനിക്ക് പി സി ഒ ഡിയുടെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെന്ന്. നമ്മൾ പറഞ്ഞു എഴുപത് ശതമാനം ആളുകളിലാണ് ഈ ഒരു അമിതവണ്ണം ഒരു ലക്ഷണമായിട്ട് കാണിക്കുന്നത്. ബാക്കി ഒരു ഈ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം ആളുകളിലും അവരുടെ വണ്ണം എത്ര ഭക്ഷണം കഴിച്ചാലും വണ്ണം വെക്കാത്തൊരവസ്ഥ അല്ലെങ്കിൽ മെലിഞ്ഞിരിക്കുക എന്നുള്ളതാണ് കാണപ്പെടുന്നത്. അതിനെ നമ്മൾ thin P C O S എന്നാണ് പറയുന്നത്. ഒമ്പതാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് മാനസിക അസ്വസ്ഥതകളാണ്. അതായത് നമ്മുടെ പിന്നെ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ റേഷ്യോയിൽ ഉണ്ടാകുന്ന വ്യത്യാസം, അതുപോലെ ഇൻസുലിൻ ഹൈപ്പർ ഇൻസുലിനിമിയ പോലെയുള്ള കണ്ടീഷൻ കാരണം അമിതമായിട്ടുള്ള ഉത്കണ്ഠ, വിഷാദം, ഒരു ആത്മവിശ്വാസക്കുറവ്, അതുപോലെ എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരവസ്ഥ, ഇത്തരം മാനസിക അസ്വാസ്ഥ്യങ്ങളും കൂടെ കാണപ്പെടുന്നുണ്ട്. അപ്പം ഈ ഒരു ലക്ഷണങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ സ്കാനിങ് റിപ്പോർട്ടിൽ ഒരു പോളിസിസ്റ്റിക് ഓവറി കൂടെ കാണുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് പി സി ഒ ഡി എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് നമുക്ക് ഉറ ഉറപ്പിക്കാൻ കഴിയുക. ഇത് പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന ഒരു അസുഖമാണ്. അതായത് ട്രീറ്റ്മെന്റ് എടുക്കുക എന്ന് മാത്രമല്ല, റെസ്റ്റ് ഓഫ് the life, ബാക്കിയുള്ള ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണ രീതിയും പൂർണ്ണമായും ക്രമീകരിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ പി സി ഒ ഡിന്ന് കംപ്ലീറ്റ് ആയിട്ട് മുക്തി നേടാം. ഇല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് മാത്രം എടുത്ത് നമ്മൾ അവസാനിപ്പിച്ച് വീണ്ടും നമ്മൾ പഴയ ജീവിതശൈലിയിലോട്ട് പോവുകയാണെങ്കിൽ P C O S pattern പിന്നെയും തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെന്ന് നോക്കാം. സമീപഭാവിയിലോ അല്ലെങ്കിൽ കുറച്ചു കാലം കഴിഞ്ഞോ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് പി സി ഒ എസ് കാരണം നമുക്ക് ഉണ്ടാവുന്നതെന്ന് നോക്കാം. ഒന്നാമത്തത് കോസ്മെറ്റിക് ഇഷ്യൂസ് തന്നെയാണ്, സൗന്ദര്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. നമ്മൾ പറഞ്ഞു അമിതമായിട്ടുള്ള രോമ വളർച്ച, അതേ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, അമിതവണ്ണം പോലെയുള്ള ഇഷ്യൂസ് ഒക്കെ വരാം. രണ്ടാമത്തത് ഇൻഫെർട്ടിലിറ്റി. ഈ ചെറിയ പ്രായക്കാരിലാണെങ്കിൽ ഇതൊരു മെയിൻ പ്രശ്നം തന്നെയാണ്. പി സി ഒ എസ് കാരണമുള്ള വന്ധ്യത എന്ന് പറയുന്നത് നല്ലൊരു പ്രശ്നമാണ്. അപ്പം പലരും ചിന്തിക്കും ഫാമിലിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സ്ത്രീകളിൽ ഈ ഒരു പ്രശ്നമുണ്ട്, അപ്പം നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കണ്ടേ, പി സി ഒ ഡി എന്തായാലും ഫാമിലിയൊക്കെ കംപ്ലീറ്റ് ആയി, അപ്പം നമുക്കിനി വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഇതിന്റെ സിംറ്റംസ് മാത്രമല്ലേ ഉള്ളൂ എന്ന് ചിന്തിച്ച് നമ്മൾ ഇരിക്കാൻ പാടില്ല. കാരണം നമ്മൾ പറഞ്ഞു ഇതൊരിക്കലും അണ്ഡാശയത്തെ ബാധിക്കുന്ന ഒരു പിന്നെ അസുഖമല്ല, ഇതൊരു മെറ്റബോളിക് ഡിസോർഡർ ആണ്. അപ്പൊ നിങ്ങൾ P C O S treat ചെയ്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ ഡയബറ്റീസ്, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കൂടി അതുപോലെ മെറ്റബോളിക് മറ്റ് മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതെല്ലാം തന്നെ ഹാർട്ട് അറ്റാ ഹാർട്ട് അറ്റാക്കിലോട്ട് നയിക്കുന്ന അസുഖങ്ങളാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ട്രീറ്റ്മെന്റ് നമ്മൾ എടുക്കണം. ഇനി നമുക്ക് ഭക്ഷണ രീതി, ഡയറ്റ് കൺട്രോൾ എന്ന് പറയുന്നത് പി സി ഒസിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എത്ര ട്രീറ്റ്മെന്റ് നമ്മൾ എടുത്താലും നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണ രീതിയും നമ്മൾ ക്രമീകരിച്ചേ പറ്റൂ. അതിനുള്ള കുറച്ച് ടിപ്സും കൂടെ നോക്കുക. അപ്പൊ എന്താണ്, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം, അതുപോലെ നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യുക. കാരണം പി സി ഒ എസ് ഉള്ള മിക്കവരിലും കാണപ്പെടുന്ന ഒരു പാറ്റേൺ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വ്യായാമം ചെയ്യുക. പിന്നെ വറുത്തത്, പൊരിച്ചത്, പിന്നെ bakery items, soft drinks, ice cream പോലെയുള്ള എല്ലാ സാധനങ്ങളും ഒഴിവാക്കുക. പിന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നന്നായിട്ട് കഴിക്കുക. അത് പച്ചക്കറികൾ വേവിക്കാതെ തന്നെ കഴിക്കുക, സാലഡ് രൂപത്തിലൊക്കെ കഴിക്കുക. പഴങ്ങൾ കഴിക്കുമ്പോൾ മധുരമുള്ള പഴങ്ങൾ ഒഴിവാക്കി ബാക്കി മറ്റു പഴങ്ങൾ ഭക്ഷണത്തിൽ നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ചോറൊക്കെ കഴിക്കുമ്പോൾ വൈറ്റ് റൈസ് ഒഴിവാക്കിയിട്ട് തവിട് കൂടിയ അരി ഉപയോഗിക്കുക. അതുപോലെ തന്നെ ചോറിന്റെ അളവ് കുറച്ച് സാലഡ്സ് ഒക്കെ കൂട്ടി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഗുഡ് കൊളസ്ട്രോൾ, നല്ല കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ നട്ട്സ്, മത്സ്യങ്ങൾ, ഫ്ലാക്സീഡിലൊക്കെ ഗുഡ് കൊളസ്ട്രോൾ ആണ്. അപ്പൊ ഇത് നമുക്ക് ഒലിവ് ഓയിലൊക്കെ നമുക്ക് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷെ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ്, അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അപ്പം നല്ലൊരു ഭക്ഷണ രീതിയും ജീവിതശൈലിയും കൂടെ ട്രീറ്റ്മെന്റിനൊപ്പം എടുത്താൽ നമുക്ക് P C O D complete ആയിട്ട് മാറ്റാൻ പറ്റും. വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.